അത്തം നക്ഷത്രക്കാരുടെ ഒക്ടോബറിലെ ഫലങ്ങൾ സമ്മിശ്രമാകാനുള്ള കാരണം രണ്ട് ശക്തമായ ഗ്രഹങ്ങൾ ഒരേ സമയം അനുകൂലവും പ്രതികൂലമായ അവസ്ഥകളിലേക്ക് മാറുന്നതിലാണ്. ഒരു വശത്ത് ധനകാര്യങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും സൂചകനായ വ്യാഴം ഉച്ചസ്ഥാനത്തേക്ക് മാറുന്നു. മറുവശത്ത് ലഗ്നത്തിൽ സൗന്ദര്യത്തിൻ്റെയും ബന്ധങ്ങളുടെയും കാരകനായ ശുക്രൻ നീചാവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഈ വൈരുദ്ധ്യം കാരണം ബാഹ്യമായ വിജയങ്ങൾ, അതായത് തൊഴിലും ധനം ഇവ വർദ്ധിക്കാനും ആന്തരിക സന്തോഷം, ബന്ധങ്ങളിലെ സമാധാനം, വ്യക്തിപരമായ ഊർജ്ജസ്വലത എന്നിവയിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. വ്യാഴത്തിൻ്റെ സംക്രമണമാണ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസത്തെ അത്തം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമാകുന്നത്. ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നു. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം പതിനൊന്നാം ഭാവമാണ്, അത് ലാഭസ്ഥാനമാണ്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം പ്രത്യേകിച്ചും ഉച്ചസ്ഥിതിയിൽ ധനം, ലാഭം, ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനുള്ള കഴിവ്, സാമൂഹിക വിപുലീകരണം എന്നിവയിൽ വലിയ പുരോഗതി നൽകുന്നുണ്ട്. ഇതൊരു ഹ്രസ്വകാല പ്രതിഭാസമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു സുപ്രധാന ധനപരവും ആഗ്രഹ സാഫല്യപരവുമായ കാലഘട്ടത്തിൻ്റെ തുടക്കമാണ്. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വ്യക്തിഗത സമ്പാദ്യം, ബാങ്ക് ബാലൻസ് വർദ്ധിക്കാൻ തുടങ്ങും. ഈ കാലയളവിൽ കഠിനാധ്വാനത്തിൻ്റെ ഫലം പൂർണ്ണമായും ആസ്വദിക്കാനൊക്കെ സാധിക്കും. ഏഴാം ഭാവത്തിലെ ശനിയുടെ പരീക്ഷണം തുടരുമ്പോഴും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ബന്ധങ്ങളിൽ ജ്ഞാനവും വിട്ടുവീഴ്ചയ്ക്കുള്ള മാനസികാവസ്ഥയും നൽകി പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നു.